അസ്സലാമു അലൈക്കും. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യദിന ആഘോഷത്തിലാണ്. അതിൻ്റെ ഭാഗമായി പാലക്കാട് ജില്ലാ കലാലയം സാംസ്കാരിക വേദി സംഘടിപ്പിക്കുന്ന ഫ്രീഡം ടോക്കിൽ അഭിവന്ദ്യരായ കൻസുൽ ഫുഖഹ കൊമ്പം ഉസ്താദ് നമ്മോടൊപ്പം ചേരുകയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യദിന സന്ദേശങ്ങൾ ലോകത്തെമ്പാടുമുള്ള ഭാരതത്തെ സ്നേഹിക്കുന്ന ആളുകൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളെക്കുറിച്ച് ഉസ്താദ് നമ്മോട് ചേർന്ന് സംസാരിക്കുകയാണ്. പാലക്കാട് ജില്ലയിൽ നടന്ന പോരാട്ടങ്ങളെക്കുറിച്ചും വർത്തമാനകാലത്ത് നമ്മുടെ രാജ്യത്തോട് നാം കാണിക്കേണ്ട പ്രതിബദ്ധതയെക്കുറിച്ചും നമ്മുടെ ഉത്തരവാദിത്വത്തെക്കുറിച്ചും നമുക്ക് രാജ്യത്തിൻ്റെ പോരാട്ടത്തിലുള്ള പങ്കിനെക്കുറിച്ചും ഉസ്താദ് നമ്മോട് സംസാരിക്കുന്നു. നമ്മോടൊപ്പം അതിഥിയായി ഉസ്താദ് അവറുകൾ എത്തുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കലാലയം സാംസ്കാരിക വേദി SSF Palakkad ജില്ലാ കമ്മിറ്റിയുടെ ഫ്രീഡം ടോക്കിലെ വിശിഷ്ടാതിഥിയായ പ്രിയപ്പെട്ട ഉസ്താദിന് ഹൃദ്യമായ സ്വാഗതം. ജനാധിപത്യ ഇന്ത്യയിൽ പുതിയ കാലത്ത് ന്യൂനപക്ഷങ്ങളെക്കുറിച്ചും പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിൻ്റെ ജീവിത സാഹചര്യങ്ങളൊക്കെ വളരെ പ്രതിസന്ധി നിറഞ്ഞതായി മാറിയിരിക്കുകയാണ്. പുതിയ കാലത്ത് ന്യൂനപക്ഷ വിഭാഗത്തിൻ്റെ മുന്നേറ്റത്തെക്കുറിച്ചും സാംസ്കാരികവും സാമൂഹികവുമായ അഭിവൃദ്ധിയെക്കുറിച്ചൊക്കെ ഉസ്താദിൻ്റെ കാഴ്ചപ്പാടുകൾ എങ്ങനെയാണ് എന്ന്.
അൽഹംദുലില്ലാഹ്, നമ്മുടെ ഭാരതം ലോകത്തിലെ ഏറ്റവും മികച്ച ജനാധിപത്യ രാഷ്ട്രമാണ്. അതിന് വ്യക്തമായിരിക്കുന്ന ഒരു ഭരണഘടനയും നമ്മുടെ മഹാന്മാർ തയ്യാറാക്കിയിട്ടുണ്ട്. ഭരണഘടന വിഭാവനം ചെയ്യുകയും നാം സ്വാതന്ത്ര്യം നേടുകയും ചെയ്തപ്പോൾ ഭാരതത്തിലെ മുഴുവൻ ജനങ്ങളും ഏകോദര സഹോദരന്മാരായി ജീവിക്കണമെന്നതാണ് ഭരണഘടനാ ശില്പികൾ വിഭാവനം ചെയ്തത്. നമ്മൾ സ്വാതന്ത്ര്യം നേടുന്ന സമയത്ത് കേവലം 36 കോടി ജനങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് ഭാരതം വളർന്നു വലുതായി വികസിച്ച് 140 കോടി ജനങ്ങൾ വസിക്കുന്ന ഒരു രാഷ്ട്രമായി മാറിയിരിക്കുന്നു. 140 കോടി ജനങ്ങളും ഭാരതത്തെ കാണുന്നത് നമ്മുടെ സ്വന്തം നാട് എന്ന നിലക്കാണ്. നാം ആരും അടിമകളല്ല, മറിച്ച് ഉടമകളാണ്.
ഉടമസ്ഥാവകാശം ഒരു വിഭാഗത്തിന് മാത്രമുള്ളതല്ല, സർവ്വവിഭാഗത്തിനും അവകാശപ്പെട്ടതാണ്. മുസ്ലിങ്ങൾ ഭാരതത്തിലെ വലിയ ന്യൂനപക്ഷമാണ്. നമുക്കറിയാവുന്നതുപോലെ ഭാരതം വ്യത്യസ്തതയുടെ കൂട്ടായ്മയാണ്. ഒരു മനോഹരമായ പെയിൻറ്റിങ് പോലെ, അല്ലെങ്കിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന ഒരു പൂന്തോട്ടം പോലെ എന്ന് വേണമെങ്കിൽ ഭാരതത്തെ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഒറ്റ വർണ്ണമുള്ളതായിരിക്കുന്ന ചിത്രമാണെങ്കിൽ അതിന് മനോഹാരിതയുണ്ടാവില്ല. കേവലം ഒരു പുഷ്പം മാത്രം വളരുകയാണെങ്കിൽ അപ്പോഴും അതിൻ്റെ സൗന്ദര്യം വേണ്ടതുപോലെ പ്രകടമാകുകയില്ല. ജലത്തിൽ വളരുന്ന താമരയും കാട്ടിൽ വളരുന്ന നീലക്കുറിശിയും നാട്ടിൽ വളരുന്ന മുല്ലയും എല്ലാം ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ പ്രകൃതിയുടെ സൗന്ദര്യം വേണ്ടതുപോലെ അനുഭവപ്പെടുകയുള്ളൂ. സമാനമാണ് നമ്മളുടെ ഭാരതത്തിൻ്റെ നിലപാടും. മുസ്ലിങ്ങൾ അന്യവൽക്കരിക്കപ്പെടേണ്ടവരല്ല, പുറന്തള്ളപ്പെടേണ്ടവരല്ല, മറിച്ച് മുസ്ലിങ്ങൾ ഈ നാടിൻ്റെ ഭാഗമാണ്. നമ്മളെ ഭാരതം ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ആചാരങ്ങൾക്ക് വേണ്ടി 7 മതങ്ങൾ അനുസരിച്ച് ആചാരങ്ങൾ നടത്തുന്നവരുണ്ട്. ഹൈന്ദവർ അവരുടെ ആചാരങ്ങൾ, മുസ്ലിങ്ങൾ അവരുടെ ആചാരങ്ങൾ, ക്രൈസ്തവർ അവരുടെ ആചാരങ്ങൾ, ജൈനമതക്കാരും ബുദ്ധമതക്കാരും ഫാർസികളും അങ്ങനെ വ്യത്യസ്തമായിരിക്കുന്ന ആചാരങ്ങളുണ്ട്. ആശയങ്ങൾ കൈമാറാനാണ് എങ്കിൽ ഒരുപാട് ഭാഷ നമുക്കുണ്ട്. 22 ഔദ്യോഗിക ഭാഷകൾ ഭാരതത്തിൽ നമ്മുടെ നോട്ടുകളിലും മറ്റൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരർത്ഥത്തിൽ 200 ഭാഷ സജീവമായി സംസാരിക്കപ്പെടുന്നുണ്ട്. അതിൻ്റെ ശൈലീ വ്യത്യാസങ്ങൾ ഉൾപ്പെടെ അതിൻ്റെ നിപുണന്മാർ കണക്കാക്കിയിരിക്കുന്ന 96,000 ഭാഷാശൈലികളുണ്ട്. അതുകൊണ്ട് മതങ്ങൾ ആശയത്തിനും ആശയ വ്യതിയാനത്തിൻ്റെ ഭാഷകളും വ്യത്യസ്തമാണ്. അതിലൊരു ഭാഗമാണ് മുസ്ലിങ്ങൾ. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾക്ക് ഭാരതത്തെ സ്വന്തം നാടായി കണക്കാക്കപ്പെടുകയും അതിൻ്റെ പുരോഗതിക്ക് ആവശ്യമായതായിരിക്കുന്ന ഏതെല്ലാം രംഗങ്ങളുണ്ടോ അതിൽ മുഴുവൻ സജീവമായി മുസ്ലിങ്ങൾ രംഗത്തുണ്ടാവുകയും വേണം. രാഷ്ട്രത്തിൻ്റെ പുരോഗതി, ഹുബ്ബുൽ വത്തനി മിനൽ ഈമാൻ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. സ്വദേശത്തോടുള്ളായിരിക്കുന്ന സ്നേഹം അത് വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് മുസ്ലിങ്ങൾ ഒരിക്കലും പുറകോട്ട് പോകാൻ പാടില്ല. രാഷ്ട്ര പുരോഗതിയുടെ ഏതെല്ലാം ഭാഗങ്ങളുണ്ടോ അതിലെല്ലാം അവർ സജീവമായി ഉണ്ടായിരിക്കണം. അതോടുകൂടെ മുസ്ലിം വിശ്വാസം അത് കാത്തു സൂക്ഷിക്കുകയും സംസ്കാരം നിലനിർത്തുകയും വേണം. ഒരിക്കലും വ്യത്യസ്ത മതങ്ങളുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഓരോരുത്തരും അവരുടെ ആശയങ്ങൾ മറ്റുള്ളവർക്ക് പണയപ്പെടുത്തുകയോ അതിൽ ലയിച്ചു ചേരുകയോ അല്ല. ഹൈന്ദവത ഹിന്ദുക്കൾ കാത്തു സൂക്ഷിക്കണം, ഇസ്ലാം മുസ്ലിങ്ങൾ കാത്തു സൂക്ഷിക്കണം. അതോടുകൂടെ തന്നെ അവർ സൗഹാർദ്ദപരമായി ജീവിക്കുകയും വേണം. ഞാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണം അതിലേക്ക് സൂചനയാണ്. അപ്പോഴാണ് ഭാരതത്തിൻ്റെ മികച്ച സൗന്ദര്യം നമുക്ക് കാത്തു സൂക്ഷിക്കാൻ പറ്റും. അതുകൊണ്ട് മുസ്ലിങ്ങൾ ആത്മവിശ്വാസം കൈവടിയാൻ പാടില്ല. അവർക്ക് ഞങ്ങൾ ഭാരതത്തിൻ്റെ ഉടമകളാണ് എന്നുള്ളതായിരിക്കുന്ന ഉത്തമ വിശ്വാസം അവരിലുണ്ടായിരിക്കണം. അതിനനുസരിച്ച് സ്വന്തം സ്വത്ത് സംരക്ഷിക്കുന്നത് പോലെ ഭാരതത്തെ കാത്തു സൂക്ഷിക്കുകയും മികച്ച രൂപത്തിൽ മഹത്തായിരിക്കുന്ന നമ്മുടെ നാടിനെ വളർത്താൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യണം.
ഇപ്പോൾ ബ്രിട്ടീഷുകാരുടെ ഭരണ കാലയളവിൽ തന്നെ പാലക്കാട് ജില്ലയിലേക്ക് ടിപ്പു സുൽത്താൻ ഉൾപ്പെടെയുള്ള പല സ്വാതന്ത്ര്യ സമര സേനാനികളും രംഗത്ത് വന്നിട്ടുണ്ട്. അവരുടെ പ്രവർത്തനങ്ങളൊക്കെ പാലക്കാടും പരിസര പ്രദേശങ്ങളിലൊക്കെ ബ്രിട്ടീഷുകാരോട് ചെറുത്തുനിൽപ്പിന് വളരെ സഹായകമായിട്ടുണ്ട്. അവരുടെ വരവും അവരുടെ ഇടപെടലുകളൊക്കെ ഏത് രൂപത്തിലാണ് പാലക്കാട് എന്നൊരു പ്രദേശത്തെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ അടയാളപ്പെടുത്താൻ നിദാനമായത് എന്നതിനെക്കുറിച്ച് ഉസ്താദിൻ്റെ അഭിപ്രായം.
പാലക്കാട് കേരളത്തിലെ ഒരു മികച്ച ജില്ലയാണ്. ഭൂപ്രകൃതി കൊണ്ടിട്ട് മനോഹരമാണ്. പാലക്കാട് ആദ്യകാലം മുതൽ തന്നെ വ്യത്യസ്തമായതായിരിക്കുന്ന കയ്യേറ്റങ്ങൾക്കും അതോടുകൂടെ തന്നെ ആക്രമണങ്ങൾക്കും വിധേയമായിട്ടുണ്ട്. ബ്രിട്ടീഷുകാർ മാത്രമല്ല, അതിൻ്റെ മുമ്പും പല കയ്യേറ്റങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത് ചരിത്രം പരിശോധിച്ചാൽ ആ വസ്തുത നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ബ്രിട്ടീഷുകാർ ഇവിടെ വന്നപ്പോൾ അവർ പാലക്കാട് ഉൾപ്പെടെയുള്ളതായിരിക്കുന്ന എല്ലാ പ്രദേശങ്ങളിലും കൈവെക്കുകയും അടിമകളെപ്പോലെ അടക്കി ഭരിക്കുകയും ചെയ്തു.
ആ ചെറുത്തുനിൽപ്പ്, അതിനെ ചെറുത്ത് തോൽപ്പിക്കാൻ പാലക്കാട് രാജാവ് ആദ്യകാലത്ത് മൈസൂർ ഹൈദർ അലി എന്ന മഹാനുമായി ബന്ധപ്പെടുകയും അദ്ദേഹത്തിൻ്റെ സഹായം തേടുകയും ചെയ്തിട്ടുണ്ട് എന്ന് കാണാം. അതിനെ തുടർന്ന് ടിപ്പു സുൽത്താൻ റളിയല്ലാഹു അൻഹു തങ്ങൾ പാലക്കാടിൽ വരികയും അദ്ദേഹത്തിൻ്റെ വീരേതിഹാസമായതായിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഒരാളെയും അടിച്ചമർത്താൻ വേണ്ടിയിട്ടായിരുന്നില്ല, മറിച്ച് നാടിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടായിരുന്നു. ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്ന് പാലക്കാട് ഉൾപ്പെടെയുള്ളതായിരിക്കുന്ന പ്രദേശത്തെ രക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം വലിയ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമാണ് പാലക്കാട് കോട്ട. എന്നും ടിപ്പുവിൻ്റെ കോട്ട എന്ന പേരിൽ അറിയപ്പെടുന്ന ഇപ്പോൾ പാലക്കാട് കോട്ട എന്ന് വിശേഷിപ്പിക്കുന്നത് അത് മഹാനായതായിരിക്കുന്ന ഹൈദരലിയുടെയും ടിപ്പു സുൽത്താൻ്റെയും പടയോട്ടകാലത്ത് അവർ രക്ഷക്കായി പാലക്കാടിൻ്റെ സംരക്ഷണത്തിനായി ഉണ്ടാക്കിയതാണ്. ടിപ്പു സുൽത്താൻ ബ്രിട്ടീഷുകാരുമായി നിരവധി യുദ്ധങ്ങൾ ഏർപ്പെട്ടിട്ടുള്ളത് നമുക്കറിയാലോ, വിശദമായതായിരിക്കുന്ന ചരിത്രമാണത്. അതെല്ലാം സ്വരാജ്യത്തിൻ്റെ ഹുബ്ബുൽ വത്തനി മിനൽ ഈമാൻ എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാഴ്ചപ്പാടിൻ്റെ ഭാഗമായിരുന്നു. ഇവിടെ നിന്നൊന്നും കൊണ്ടുപോകാനില്ല, എല്ലാം ഇവിടെ പുഷ്ടിപ്പെടുത്താനും രാജ്യത്തിൻ്റെ അഭിവൃദ്ധിക്കുമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ. ബ്രിട്ടീഷുകാരാണെങ്കിൽ ഇവിടുന്ന് കൊള്ളയടിക്കാൻ പറ്റുന്നത് മുഴുവൻ കൊള്ളയടിക്കുകയും കട്ടുകടത്താൻ പറ്റുന്നത് മുഴുവൻ കട്ടുകടത്തുകയും ചെയ്തു. നിങ്ങൾക്കറിയില്ലേ, നിലമ്പൂരിൽ നിന്ന് ഒരു റെയിൽ പ്രത്യേകമായിട്ട് നിർമ്മിച്ചു. അത് ആ നാട്ടുകാരുടെ രക്ഷക്കോ അവരുടെ സഹായത്തിന് വേണ്ടിയിട്ടോ ആയിരുന്നില്ല, മറിച്ച് നിലമ്പൂർ കാട്ടിലുള്ളതായിരിക്കുന്ന വിലപ്പിടിപ്പുള്ളതായിരിക്കുന്ന വസ്തുക്കൾ, തേക്ക്, ഈട്ടി പോലെയുള്ളതായിരിക്കുന്ന മരങ്ങൾ, അത് ഇവിടുന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആയിരുന്നു. നമ്മളെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതായിരിക്കുന്ന വിലപ്പെട്ട പല സാധനങ്ങളും കൊള്ളയടിക്കാനായിരുന്നു. എന്നാൽ മുസ്ലിം ഭരണം ഒരിക്കലും ഇവിടുന്ന് ഇവിടുത്തെ ഉൽപ്പന്നങ്ങളോ ഇവിടുത്തെ സമ്പത്തോ കട്ടുകടത്തുകയോ നശിപ്പിക്കുകയോ കൊണ്ടുപോവുകയോ ചെയ്തിട്ടില്ല. നാടിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ചതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ സമരരംഗത്ത് ടിപ്പു സുൽത്താൻ മഹാനായതായിരിക്കുന്ന ആ പടയാളി ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. മണ്ണാർക്കാടുണ്ട് കുതിരമ്പട്ട, മണ്ണാർക്കാടിനോട് തൊട്ട് കിടക്കുന്നൊരു പ്രദേശമാണത്. കുതിരമ്പട്ട എന്ന പേരിലാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. അത് ടിപ്പുവിൻ്റെ കുതിരപ്പേട്ടയായിരുന്നു എന്ന് ചരിത്രങ്ങളിൽ വായിക്കപ്പെട്ടിട്ടുണ്ട്.
ടിപ്പു സുൽത്താൻ കുതിരപ്പടയുമായി വന്നപ്പോൾ ആ ഭാഗത്ത് ക്യാമ്പ് ചെയ്യുകയും അവർക്ക് വെള്ളവും വിശ്രമവും ഒരുക്കാൻ വേണ്ടിയിട്ട് ആ സ്ഥലം തിരഞ്ഞെടുത്തിരുന്നുണ്ട്. അതുപോലെ മറ്റു പല സ്ഥലങ്ങളിലും ക്യാമ്പ് ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ ആസാറുകളും അവശിഷ്ടങ്ങളും അദ്ദേഹത്തിൻ്റെ പേരും പെരുമയൊക്കെ പല ഭാഗത്തും കാണാം. അതിൽ പ്രധാനമാണ് പാലക്കാട് എന്ന് പറയുന്നത്.
പാലക്കാടിനെ നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൽ വായിക്കുമ്പോൾ മാറ്റി നിർത്തപ്പെടാൻ കഴിയാത്ത വലിയൊരു വ്യക്തിത്വമാണ് കുമരംപുത്തൂർ സീതിക്കോയത്തങ്ങളെന്ന് പറയപ്പെടുന്ന പ്രമുഖ വ്യക്തിത്വം. മലബാർ ലഹളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയും ആലി മുസ്ലിയാരോടൊക്കെ ചേർന്ന് നിന്ന് പ്രവർത്തിച്ചൊരു വ്യക്തിത്വം കൂടെയാണ്. വള്ളുവനാടിൻ്റെ ഉത്തരവാദിത്വം, ചുമതല ചെമ്പ്രശ്ശേരി തങ്ങൾക്കാണ് കൊടുത്തിരുന്നതെന്ന് ചരിത്രങ്ങളിൽ പറയപ്പെടുന്നുണ്ട്. കൂട്ടത്തിൽ സീതിക്കോയത്തങ്ങളും ഉണ്ടായിരുന്നു. സീതിക്കോയത്തങ്ങളോടൊപ്പം സമകാലികരായി ഉസ്താദിൻ്റെ പ്രിയപ്പെട്ട ഉപ്പയും പ്രവർത്തിച്ചിരുന്നു എന്ന് ചരിത്രങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. അവരുടെ പോരാട്ടങ്ങളെയും അവരുടെ ആ ഒരു പ്രവർത്തനങ്ങളെയൊക്കെ ഉസ്താദ് എങ്ങനെയാണ് ഓർത്തെടുക്കുന്നത്?
അൽഹംദുലില്ലാഹ്, വളരെ അഭിമാനത്തോടു കൂടിയാണ് ഓർക്കുന്നത്. ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് എൻ്റെ മഹാനായതായിരിക്കുന്ന പിതാവ് ഉൾപ്പെടെ സീതിക്കോയ തങ്ങൾ ഉൾപ്പെടെ മഹാനായതായിരിക്കുന്ന ആലി മുസ്ലിയാരുടെയും അതുപോലെ തന്നെ മറ്റ് നേതാക്കന്മാരുടെയും കൂടെ പ്രവർത്തിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷുകാർ അവരോടൊന്ന് നാടുകടത്താൻ വേണ്ടി പല ഭാഗത്തും ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്, യുദ്ധങ്ങളുണ്ടായിട്ടുണ്ട്. അതെല്ലാം സ്വതന്ത്ര സമരമായിരുന്നു, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ളായിരിക്കും സമരമായിരുന്നു. ഒരിക്കലും നാട്ടുകാരെ ആക്രമിക്കാനോ അല്ലെങ്കിൽ മറ്റു സമ്പത്ത് കൊള്ള ചെയ്യാനോ വേണ്ടിയുള്ളതായിരുന്നില്ല. ബ്രിട്ടീഷുകാരോടുള്ളായിരിക്കുന്ന വൈരാഗ്യവും അവരുടെ നമ്മുടെ നാട്ടിൽ നിന്ന്, നമ്മുടെ സ്വന്തം ഭൂമിയിൽ നിന്ന് അവരെ തുരത്താനുള്ളതായിരിക്കുന്ന യത്നവുമായിരുന്നു. മഹാനായ ആലി മുസ്ലിയാർ സുദീർഘമായതായിരിക്കുന്നൊരു കഥയാണല്ലോ അത്. അദ്ദേഹത്തിൻ്റെ പടയോട്ടകാലത്ത് അദ്ദേഹം മലയാള രാജ്യം എന്ന പേരിൽ ഒരു രാഷ്ട്രം സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിച്ചു. കുറച്ചു കാലം അത് നിലനിൽക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായി മണ്ണാർക്കാട് ഭാഗത്തും അദ്ദേഹത്തിൻ്റെ സഹായിയായി പ്രവർത്തിച്ച ആളായിരുന്നു സീതിക്കോയ തങ്ങൾ. അദ്ദേഹത്തിൻ്റെ ചരിത്രവും ചിത്രവുമൊക്കെ അടുത്ത കാലത്തായിട്ട് കണ്ടുകിട്ടിയിട്ടുണ്ട്, അത് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എൻ്റെ വന്യപിതാവ് അദ്ദേഹത്തിൻ്റെ വലങ്കൈയായി പ്രവർത്തിച്ചിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. മണ്ണാർക്കാട് ബ്രിട്ടീഷുകാരോടുള്ളായിരിക്കുന്ന സമരത്തിൻ്റെ ഭാഗമായി എൻ്റെ പിതാവടക്കമുള്ള 40 പേരെ ശിക്ഷിക്കാൻ തീരുമാനിക്കുകയും ആ ശിക്ഷ അതിനിഷ്ഠൂരമായ രൂപത്തിൽ നിർവഹിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ഇന്ന് മണ്ണാർക്കാട് ബസ് സ്റ്റാൻഡ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് പഴയകാലത്ത് ചന്തയായിരുന്നു. ജനങ്ങളൊക്കെ ഒത്തുകൂടുകയും സാധനങ്ങൾ വാങ്ങുകയും കൊടുക്കുകയും ചെയ്യുന്ന ചന്ത. പഴയകാലത്തൊക്കെ അങ്ങനെ ചന്തയുണ്ടായിരുന്നു. അവിടെ 40 പേരെ ചുട്ടുകൊല്ലാൻ തീരുമാനിക്കുകയും, അതായത് അവരെ കൊലപ്പെടുത്തി ദഹിപ്പിക്കാൻ വേണ്ടി വിറക് കൂട്ടിയിരുന്നു എന്ന് അനുഭവസ്ഥന്മാരായ ആളുകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വാപ്പ ഉൾപ്പെടെയുള്ളായിരിക്കുന്ന ആളുകളെ കൊല ചെയ്ത് അവരെ ദഹിപ്പിക്കാൻ വേണ്ടി. പക്ഷേ അവിടുത്തെ നാട്ടുപ്രമാണിയായിരിക്കുന്ന ഒരു മുതലാളി ഖാൻ ബഹദൂർ എന്ന സ്ഥാനം നൽകി ബ്രിട്ടീഷുകാർ ആദരിച്ചതായിരിക്കുന്ന വ്യക്തി, അദ്ദേഹത്തിന് ഗവൺമെൻറ്റിൽ സ്വാധീനം ഉണ്ടായിരുന്നു, വലിയ പണക്കാരനായിരുന്നു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ മുമ്പിൽ വെച്ച് മുസ്ലിങ്ങളെ ദഹിപ്പിക്കാൻ പാടില്ല. ഭരണത്തിനെതിരാകുമ്പോൾ സ്വാഭാവികമായിട്ടും ശിക്ഷിക്കുക എന്ന് പറയുന്നത് പതിവുള്ള കാര്യമാണ്. പക്ഷേ എൻ്റെ മുമ്പിൽ വെച്ച് ചുട്ടുകൊല്ലാൻ പാടില്ല എന്ന് അദ്ദേഹം ശാഠ്യം പിടിച്ചപ്പോൾ എൻ്റെ പിതാവടക്കമുള്ളതായിരിക്കുന്ന ആളുകളെ ബെല്ലാരി ജയിലിലേക്ക് ശിക്ഷിക്കാൻ, ജയിലിലടച്ച് ശിക്ഷിക്കാൻ തീരുമാനിച്ചു. 10 കൊല്ലമാണ് ശിക്ഷ. അതിൻ്റെ രേഖ ഞാൻ സമ്പാദിച്ചിട്ടുണ്ടായിരുന്നു. ബെല്ലാരി ജയിൽ സൂപ്രണ്ടുമായി ബന്ധപ്പെട്ട് പിതാവിൻ്റെ രേഖയും അദ്ദേഹത്തിൻ്റെ പിന്നെ കുറ്റവും ഒക്കെ ഞാൻ പകർത്തിയെടുത്തിട്ടുണ്ട്. ആ ശിക്ഷയിൽ ചെറിയൊരു ഇളവ് വരുത്തി അദ്ദേഹത്തെ അന്തമാനിലേക്ക് നാട് കടത്തി. അന്തമാനെന്ന് ഇപ്പോഴും ദ്വീപാണ്, പക്ഷേ ഇപ്പോൾ യാത്രാ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അക്കാലത്ത് യാത്രാ സൗകര്യങ്ങളുണ്ടായിരുന്നില്ല, ജയിൽ പോലെ തന്നെയാണ്. പക്ഷേ അല്പം സ്വാതന്ത്ര്യം ഉണ്ടെന്ന് മാത്രം. പിതാവിനെ അങ്ങോട്ട് നാട് കടത്തുകയും അവിടെ ഇപ്പോഴും അന്തമാനിൽ വ്യത്യസ്തമായതായിരിക്കും നമ്മളുടെ പേരുകൾ കാണാം. മലപ്പുറം, മഞ്ചേരി, മണ്ണാർക്കാട്, കരുവാരക്കുണ്ട് എന്നൊക്കെ. എൻ്റെ വാപ്പ കരുവാരക്കുണ്ടിലായിരുന്നു. അദ്ദേഹത്തിന് 6 ഏക്കർ സ്ഥലം അവിടെ പതിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനെപ്പറ്റി അന്വേഷിക്കാൻ ഒരു പ്രാവശ്യം അവിടെ പോയിട്ടുണ്ട്. അപ്പം അദ്ദേഹം അവിടെ കുറേ കാലം ജീവിച്ച് സ്വാതന്ത്ര്യം ലഭിക്കുമെന്ന് ഉറപ്പായപ്പോൾ, അതായത് പിന്നെ ബ്രിട്ടീഷുകാർ പരാജയപ്പെടുകയും നാടുവിടാൻ തീരുമാനിക്കുകയും ചെയ്തപ്പോൾ വേണമെങ്കിൽ അന്തമാനിൽ തുടരാം, അല്ല നാട്ടിൽ തിരിച്ചെത്തണമെങ്കിൽ അതുമാവാമെന്ന് അവർക്ക് അനുവാദം കൊടുത്തു, ചോയ്സ് കൊടുത്തു. അങ്ങനെ എൻ്റെ പിതാവും അന്ന് അദ്ദേഹത്തിൻ്റെ 3 മക്കൾ ജനിച്ചിട്ടുണ്ടായിരുന്നു അന്തമാനിൽ വച്ച്, അവരും നാട്ടിലെത്തി. പിന്നീടാണ് എൻ്റെ മാതാവുമായിട്ടുള്ള വിവാഹം നടന്നതും മറ്റേ ഓക്കെ. അപ്പോൾ ഏതായിരുന്നാലും മണ്ണാർക്കാട് വലിയ ഇതിഹാസ സമരത്തിൻ്റെ ഭാഗമായിട്ട്, സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിട്ട് മുൻനിരയിൽ നിന്ന പോരാളികളുടെ കൂട്ടത്തിൽ മഹാനായ സയ്യിദ് കോയ തങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടെ എൻ്റെ പിതാവുണ്ട്. അങ്ങനെ അവരൊക്കെ നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട്, ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്തവരാണ്. നമ്മൾ മാത്രമല്ല, മുസ്ലിങ്ങൾ മാത്രമല്ല, അക്കാലത്ത് ഹൈന്ദവ സുഹൃത്തുക്കളും ആ കൂട്ടത്തിൽ തലയെടുപ്പുള്ളതായിരിക്കുന്ന ആളുകളുണ്ടായിട്ടുണ്ട്. മുസ്ലിങ്ങളും ഉണ്ടായിട്ടുണ്ട്, ഹിന്ദുക്കളും ഉണ്ടായിട്ടുണ്ട്. വർഗീയ കലാപമല്ലാതെ, ലഹളയല്ലാതെ, മറിച്ച് സ്വാതന്ത്ര്യ സമരമായിരുന്നു അത്. ഫ്രീഡം ഫൈറ്റേഴ്സിന്, സ്വാതന്ത്ര്യ സമര സേനാനികൾക്കുള്ളായിരിക്കുന്ന പെൻഷൻ എൻ്റെ ഉമ്മ മരിക്കുന്നത് വരെ ഉമ്മ വാങ്ങിയിട്ടുണ്ടായിരുന്നു. സ്വാതന്ത്ര്യത്തിൽ പങ്കെടുത്തു എന്ന നിലക്ക് അത് ലഹള എന്ന് വിശേഷിപ്പിക്കുന്നതോ ഒരക്രമം എന്ന നിലക്ക് അതിനെ കാണുന്നതോ അത് ശരിയല്ല. വൈദേശികരായതായിരിക്കുന്ന ബ്രിട്ടീഷുകാരെ നാട് കടത്താൻ വേണ്ടി നടത്തിയതായിരിക്കുന്ന സമരത്തിൻ്റെ ഭാഗമായിരുന്നു ഖിലാഫത്ത്. ഖിലാഫത്ത് ലഹള എന്ന് പറയുന്നതിനോട് ഒരർത്ഥത്തിൽ വിയോജിപ്പാണുള്ളത്. യോജിപ്പല്ല, ലഹളയല്ല. 921 നടന്ന സ്വാതന്ത്ര്യ സമരമാണ്, ലഹളയല്ല. പക്ഷേ ബ്രിട്ടീഷുകാർ ചരിത്രങ്ങൾ വികലമാക്കാൻ വേണ്ടി ശ്രമിച്ച കൂട്ടത്തിൽ പേരിലും അങ്ങനെ മാറ്റം വരുത്തിയിട്ടുണ്ട് എന്ന് മാത്രം. വാസ്തവത്തിൽ അത് സമരമാണ്, ലഹളയല്ല.
അവസാനമായി, നാനാത്വത്തിൽ ഏകത്വം എന്നതാണല്ലോ നമ്മുടെ രാജ്യം വിഭാവനം ചെയ്യുന്ന വലിയ ആശയം. ജനാധിപത്യത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുകയും ജനാധിപത്യത്തിൻ്റെ ആശയങ്ങൾ മുറുകെ പിടിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു പൗരന്മാരാണ് നമ്മുടെ രാജ്യത്തുണ്ടാവുന്നത്. പക്ഷെ പുതിയ കാലത്ത് ജനാധിപത്യത്തിൻ്റെ ആശയങ്ങൾക്ക് മുറിവേൽക്കപ്പെടുന്നു, അതിൻ്റെ മഹിതമായ സംരക്ഷണത്തിന് വലിയ വിഘാതങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. ഈ ഒരു സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ സന്ദേശമായിട്ട് യുവജനങ്ങളോട്, പൊതുസമൂഹത്തിനോട് ഉസ്താദിന് എന്താണ് പങ്കുവെക്കാനുള്ളത്?
അൽഹംദുലില്ലാ, ഭാരതം ലോകത്തിലെ ഏറ്റവും മികച്ച ജനാധിപത്യ രാഷ്ട്രമാണ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ. ആ ഭാരതത്തിൻ്റെ തനിമ എന്ന് പറയുന്നത് തന്നെയാണ് നാനാത്വത്തിൽ ഏകത്വം. ഇവിടെ ഹൈന്ദവരുണ്ട്, മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, സിഖുകാരുണ്ട്, പാഴ്സികളുണ്ട്, വ്യത്യസ്തമായതായിരിക്കുന്ന ആളുകളുണ്ട്. ഉപവിഭാഗങ്ങളിലേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ നിരവധി ആളുകളുണ്ട്. എല്ലാവരും തോളോട് തോൾ ചേർന്ന് ഏകോദര സഹോദരന്മാരായി ജീവിക്കണം. അപ്പോഴാണ് രാഷ്ട്രം പുഷ്ടിപ്പെടുകയും സമാധാനമുണ്ടാവുകയും ചെയ്യുക. യുവാക്കന്മാരോട് ഉണർത്താനുള്ളത്, നാം ആരും അടിമകളല്ല, മറിച്ച് ഉടമകളാണ്. നിങ്ങൾ ഒരിക്കലും പുറകിൽ പോകാൻ പാടില്ല. ഈ നാട് സംരക്ഷിക്കേണ്ടത് യുവജനതയുടെ ഉടമാവകാശമാണ്. ഓരോരുത്തരും തൻ്റെ സ്വത്തിനെ എങ്ങനെ കാത്തു സൂക്ഷിക്കണം എന്ന് പറയേണ്ടതില്ലല്ലോ. എന്നാൽ അതുപോലെ തന്നെ നമ്മുടെ നാടിനെ അതിൻ്റെ പുരോഗതിയിലേക്ക് നയിക്കാനും ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുത്താനും നാം കൂട്ടായി ശ്രമിക്കണം. യുവാക്കന്മാരാണ് ആ വിഷയത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കേണ്ടത്. എൻ്റെ പ്രിയപ്പെട്ട SSFകാരോട് ആ വിഷയത്തിൽ പ്രത്യേകം ഉണർത്താനുള്ളത്, നിങ്ങൾ നാളെയുടെ നായകന്മാരാണ്, നേതാക്കന്മാരാണ്. അത് കേവലം ഭംഗിവാക്കല്ല, മറിച്ച് സധൈര്യം, ധീരതയോടുകൂടെ, അഭിമാനത്തോടുകൂടെ നമ്മുടെ ഭാരതം ഇൻഷാ അള്ളാ ഇപ്പോൾ ഒരിക്കൽ കൂടി പ്രതിജ്ഞ പുതുക്കിക്കൊണ്ടിട്ട് അതിൻ്റെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. സ്വാതന്ത്ര്യദിനം ആഘോഷിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കാണുന്ന അസ്വാരസ്യങ്ങൾ നമ്മളെ അലോസരപ്പെടുത്തുന്നുണ്ട്. മുസ്ലിങ്ങൾക്കെതിരിൽ, ന്യൂനപക്ഷത്തിൻ്റെ എതിരിൽ ഒക്കെ ചില കയ്യേറ്റങ്ങൾ നടത്തുന്നുണ്ട്. പലപ്പോഴും ഭരണഘടന തന്നെ ദുരുപയോഗപ്പെടുത്തുകയോ ഭേദഗതികൾക്ക് വിധേയമാക്കി അതിൻ്റെ തനിമ നഷ്ടപ്പെടുത്താൻ ശ്രമിക്കുകയോ ചെയ്യുന്നുണ്ട്. അതൊരിക്കലും അനുവദിക്കാൻ പാടില്ല. നല്ല കാര്യങ്ങൾക്കെല്ലാം സഹകരിക്കണം. തിന്മ കണ്ടാൽ അത് തിരുത്തുകയും ആക്രമിക്കുകയല്ല. ഭരണാധികാരികളിൽ നിന്ന് നന്മ ആര് ചെയ്യുന്നത് കണ്ടാലും അതിനെ പ്രശംസിക്കുകയും നന്മയോട് സഹകരിക്കുകയും ചെയ്യണം. തിന്മ, അരുതായ്മകൾ ആര് ചെയ്യുന്നത് കണ്ടാലും അതിനെ സധൈര്യം നേരിടുകയും തിരുത്താൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യണം. ഈ രണ്ട് ശൈലിയായിരുന്നാലും മറ്റുള്ളവർക്ക് ഒരു തരത്തിലുള്ളായിരിക്കുന്ന ബുദ്ധിമുട്ടും സൃഷ്ടിക്കാതെയായിരിക്കണം അത് ചെയ്യുന്നത്. നമ്മൾ സാധാരണ പറയാറുള്ളത് കൈവീശാൻ അധികാരമുണ്ട്, പക്ഷേ മറ്റുള്ളവരുടെ മൂക്കിൽ തട്ടാൻ പാടില്ല എന്നുള്ളത്. അത് ഒരു അർത്ഥവത്തായതായിരിക്കുന്ന വാക്കാണെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ അതുകൊണ്ടിട്ട് സ്വാതന്ത്ര്യം വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തണം, ധീരതയോടുകൂടെ അഭിമാനത്തോടുകൂടെ മുന്നേറുകയും ചെയ്യണം. അടിമകളല്ല ഉടമകളാണ് എന്നുള്ളതായിരിക്കുന്ന ബോധം കാത്തു സൂക്ഷിച്ച് മഹത്തായ ഭാരതത്തിൻ്റെ മുന്നോട്ടുള്ള യത്നത്തിൽ എല്ലാവിധ പിന്തുണയും സഹായവും സഹകരണവും നൽകി ഭരണാധികാരികളോട് ഒത്തുപോകാൻ പറ്റുന്ന രൂപത്തിലെല്ലാം കൂടെ നിന്ന് സഹായിക്കുകയും മറിച്ച് ഒക്കാത്ത സഹകരിക്കാൻ പറ്റാത്തതാണെങ്കിൽ അതിന് നല്ല നിലക്ക് തിരുത്തൽ സമരായുധമായി ഉപയോഗപ്പെടുത്തി തിന്മകളെ തിരുത്തുകയും ചെയ്യണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ എന്നാശിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഏതായിരുന്നാലും മഹത്തായതായിരിക്കുന്ന ഈ സംരംഭത്തിൽ നിങ്ങൾ എന്നെ സമീപിച്ച് അഭിപ്രായം ചോദിച്ചതിൽ SSFന് നന്ദിയുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ഇത്രയും സമയം നമ്മോടൊപ്പം ചിലവഴിച്ച് വിലപ്പെട്ട ആശയങ്ങളും അഭിപ്രായങ്ങളും ആലോചനകളുമൊക്കെ പങ്കുവച്ച പ്രിയപ്പെട്ട ഉസ്താദിന് ഹൃദയം നിറഞ്ഞ നന്ദിയും സന്തോഷങ്ങളൊക്കെ SSF PALAKKAD ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ അറിയിച്ചുകൊണ്ട് നമ്മുടെ ഈ സംസാരം ഇവിടെ നിർത്തുകയാണ്. വളരെ.
ജസാക്കുമുല്ലാഹു ഖൈറൻ, ബാറക്കല്ലാഹു ഫീക്കും വഫീ ജമീഇ മസാഇക്കും.